Hi friends, welcome to my channel. രാവിലെ നമ്മളെ വീട്ടമ്മമാരുടെ എല്ലാം സമയം കളയുന്ന ഒരു സംഭവം തന്നെയാണല്ലേ ദോശക്കല്ല്. ദോശക്കല്ല് dhosa ഇടുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, അത് ഇളവി വിട്ട് വരാൻ വേണ്ടിയിട്ട് വളരെ പാടായിരിക്കും. എത്ര തന്നെ നമ്മൾ ബലം പ്രയോഗിച്ചാലും നല്ലൊരു ദോശയാക്കി എടുക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? അത് നമ്മൾക്ക് എല്ലാ വീട്ടമ്മമാർക്കും ആ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ദോശക്കല്ല് പഴയതായാലും പുതിയതായാലും നമുക്ക് നല്ല രീതിയിൽ മെഴുക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതെൻ്റെ വീട്ടിലൊരു പഴയ ഒരു ദോശക്കല്ലാണ്. അതിന് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ മെഴുക്കിയെടുക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ പുളി ഈ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ആ ഒരു നീര്, ആ സത്തൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ആ പിഴിഞ്ഞെടുത്ത നീര് നമ്മുടെ ചട്ടി ആ അടുപ്പിൽ വെച്ചതിന് ശേഷം ഈ നീര് അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെടുക്കുന്നത് നമ്മൾ പിഴിഞ്ഞ് നമ്മൾ നീരെടുത്ത് കളഞ്ഞിട്ടുള്ള നമ്മുടെ നാരങ്ങയുടെ തൊണ്ടാണ് എടുത്തിരിക്കുന്നത്. ഈ തൊണ്ടല്ലാതെ നമുക്ക് വേറെ എന്തായാലും ഉപയോഗിച്ച് നമുക്കിതൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ ആ കല്ലിലോട്ടൊന്ന് ഉരച്ചു കൊടുക്കാം. കല്ല് നല്ലതായിട്ട് ചൂടായിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ചൂടായിരിക്കുവാണെങ്കിൽ ആ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ആ ചൂടോടെ തന്നെ നമ്മൾ ഈ ഒരു മിശ്രണം നമ്മൾ ആ കല്ലിൽ നല്ലപോലെ പോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് നല്ലതുപോലെ തന്നെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷം നല്ലതുപോലെ ഇത് ഉരച്ച് കഴുകിയെടുക്കാം. ഉരച്ച് കഴുകിയെടുത്തതിന് ശേഷം ഞാൻ എന്ത് നമ്മൾ യൂസ് ചെയ്യുന്ന എണ്ണ, നമ്മൾ ഏത് എണ്ണയായാലും ചിലർ നല്ലെണ്ണയായിരിക്കും, ചിലർ വെളിച്ചെണ്ണയായിരിക്കും. അപ്പോൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ ഒരു എണ്ണ ഒന്ന് നല്ലതുപോലെ അതൊന്ന് തേച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് മാവ് കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കല്ലിലുണ്ടായ ഒരു മാറ്റം നമുക്കിത് കണ്ടറിയാം. ഇതുണ്ടോ, നേരത്തെ ഇളവാൻ പാടായിട്ടിരുന്ന നമ്മുടെ dhosa ഇപ്പം പെട്ടെന്ന് തന്നെ ഇളകി വന്നിട്ടുണ്ട്. ആ ഒരു ഷേപ്പിലോ കാര്യത്തിലോ ഒന്നും യാതൊരു മാറ്റവും ഇല്ല. കല്ല് ഒട്ടും തന്നെ പിടിച്ചിട്ടുമില്ല. അപ്പോൾ ആദ്യം നമ്മൾ പല രീതിയിലും നോക്കിയിട്ടും ഇളവാത്ത dhosa ഇപ്പോൾ എത്ര ഈസി ആയിട്ടാണ് ഇളകി വന്നതെന്ന് നമുക്ക് ഇതിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് വാളം പുളിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ മറന്നുപോയി. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. അതേപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.